ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ തോന്നുകയാണെങ്കിൽ തികച്ചും അത് യാദൃച്ഛികമല്ല. തീർച്ചയായും ഒരു ഡിവൈൻ എനർജി നിങ്ങളിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ തോന്നുന്നത്. ഈ വീഡിയോ നമ്മളെ പ്രപഞ്ചശക്തിയുമായും മറ്റുള്ള ജീവനുകളുമായും പ്രകൃതിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു ആഴമുള്ള യൂണിവേഴ്സൽ ട്രൂത്തിനെ പറ്റിയുള്ള ഒരു ലഘുരേഖയാണ്. ഈ കണക്ഷൻ മനസ്സിലാക്കിയാൽ ഒറ്റപ്പെട്ട ജീവിതത്തിൽ നിന്നും ആത്മാവിലേക്കുള്ള ഒരു സന്തോഷമുള്ള ഒരു ജീവിതത്തിലേക്കുള്ള കുതിപ്പുണ്ടാകും. ഈ വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പ്രപഞ്ചശക്തിയുടെ ബന്ധം മനസ്സിലാക്കുക. നിങ്ങൾ ഒറ്റയ്ക്കല്ല, പ്രപഞ്ചശക്തിയുടെ ബന്ധം വെളിപ്പെടുന്നു. ഞാൻ VIBI ARUN, ലൈഫ് കോച്ചാണ്, മൈൻഡ് പവർ ട്രെയിനറാണ്, ഹാപ്പിനെസ് കോച്ചാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മളിൽ ഒരുപാട് ആളുകൾക്ക് മനസ്സിൽ തോന്നിക്കൊണ്ടേയിരിക്കുന്ന ഒരു ആഴമുള്ള ചിന്തയിലേക്ക് എത്താനാണ് നമ്മൾ പോകുന്നത്. അതാണ് universal connection. നിങ്ങൾ ഒറ്റയ്ക്കാണ് എന്ന് ഒരുപാട് തവണ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? നിങ്ങൾക്ക് ആരുമില്ല എന്ന് തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ ഒന്നുമല്ല എന്ന് തോന്നിയിട്ടുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഈ വീഡിയോ നിങ്ങളെ പുതിയൊരു ലോകത്തിലേക്ക് കൊണ്ടുപോകും. റെഡിയാണോ നിങ്ങൾ? universal connection എന്താണ് എന്ന് നിങ്ങൾക്കറിയാമോ? നമ്മളൊക്കെ ഉണ്ടാകുന്നതിന് പിറകിൽ ഒരേ എനർജിയാണുള്ളത്, അല്ലേ? അത് നമ്മളെ മാത്രമല്ല, മറ്റുള്ളവരെയും പ്രപഞ്ചശക്തിയെയും ഈവൻ പ്രകൃതിയെയും ബന്ധിപ്പിക്കുന്നു. ദൈവം, പ്രപഞ്ചശക്തി, പ്രകൃതി, എനർജി എല്ലാം ഒരേ ചക്രത്തിൽ പ്രവർത്തിക്കുന്നു. നമ്മളുടെ ശാസ്ത്രവും ആധ്യാത്മികതയും ഒന്നാകുമ്പോൾ ക്വാണ്ടം ഫിസിക്സ് പറയുന്നത് പോലെ എല്ലാം എനർജിയാണെന്ന് നോക്കിയാൽ നമ്മുടെ ചിന്തകൾ, നമ്മുടെ വികാരങ്ങൾ, നമ്മുടെ ഇമോഷൻസ് എല്ലാം വൈബ്രേഷനാണ്. അതാണ് യൂണിവേഴ്സിനെ അട്രാക്റ്റ് ചെയ്യുന്നത്. അതാണ് നമ്മൾ നെഗറ്റീവ് ചിന്തിക്കുമ്പോൾ നെഗറ്റീവ് മാത്രം സംഭവിക്കും, ബട്ട് പോസിറ്റീവ് ചിന്തിക്കുമ്പോൾ പോസിറ്റീവ് മാത്രം സംഭവിക്കും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും പോസിറ്റീവായി കാണുക എല്ലാ കാര്യങ്ങളും.
നിങ്ങൾ universal connection അനുഭവപ്പെടുന്ന ലക്ഷണങ്ങൾക്ക് പറയട്ടെ. നമ്മൾക്ക് ഒരു കാറ്റിൽ കാറ്റ് വീശുമ്പോൾ പോലും സമാധാനം, സ്വാന്തനം അനുഭവപ്പെടുന്നത് നിങ്ങൾക്ക് universal connection അനുഭവപ്പെടുന്ന ഒന്നാമത്തെ ഒരു ലക്ഷണമാണ്. അതുപോലെ നമ്മൾ യാതൊരു കാരണവുമില്ലാതെ സന്തോഷം അനുഭവപ്പെടുന്നത്, നമ്മൾ പ്രിയപ്പെട്ടവരാരെങ്കിലും നമ്മളെ ഒന്ന് വിളിക്കുമെന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ അവരുടെ ഒരു കോൾ വരുന്നത്, പ്രകൃതി ഭംഗി ആസ്വദിച്ച് അതിലേക്ക് അടുക്കാനുള്ള ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടാകുന്നത്, അതുപോലെ ആകാശത്ത് മഴവില്ലിനെ കാണുന്നത്, അതുപോലെ തന്നെ ആകാശത്ത് നക്ഷത്രങ്ങളെ നോക്കി നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുന്നത്, ഇതെല്ലാം യൂണിവേഴ്സൽ കണക്ഷൻസ് അനുഭവപ്പെടുന്ന ലക്ഷണങ്ങളാണ്. ഇതിലേതെങ്കിലും ഒരു ലക്ഷണം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും നക്ഷത്രങ്ങളെ നോക്കി എണ്ണി എണ്ണി നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അടുത്തത് ഞാൻ പറയുന്നത് ഈ universal connection എങ്ങനെ ആഴത്തിൽ അനുഭവിക്കാം. ഒന്നാമതായി നന്നായിട്ട് ധ്യാനിക്കുക, അതായത് meditation ചെയ്യുക. ദിവസത്തിൽ പത്ത് മിനിറ്റ് നിശബ്ദമായി കണ്ണടച്ചിരിക്കുക. രണ്ടാമതായി കൃതജ്ഞത, നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുക. ദിവസേന നിങ്ങൾ അഞ്ച് കാര്യങ്ങൾക്ക് നന്ദി എഴുതുക. നിങ്ങൾ ആലോചിക്കുക, എന്താണ് ഞാൻ നന്ദിയോടെ സ്വീകരിക്കുന്നത്, എന്നിട്ട് നന്ദി പ്രകടിപ്പിക്കുക. മൂന്നാമതായി പ്രകൃതിയോട് ഒരടുപ്പം സൂക്ഷിക്കുക. ഒരു മരത്തെ സ്പർശിക്കുക, ഒറ്റയ്ക്കിരിക്കുക, പ്രകൃതിയുമായി സംസാരിക്കുക. നിങ്ങൾ എപ്പോഴെങ്കിലും പ്രകൃതിയുമായി സംസാരിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവം പങ്കുവെക്കാമോ? ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നതെല്ലാം എനിക്ക് ലഭിച്ചിട്ടുമുണ്ട്. അതുപോലെ നാലാമതായി പറയുകയാണെങ്കിൽ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന, പ്രാർത്ഥനയിലുണ്ടാകുന്ന ശാന്തത അനുഭവിക്കുക. ആളുകളേക്കാൾ ശക്തിയുണ്ട് ആ പ്രാർത്ഥനയ്ക്ക്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, അത് മനസ്സിലാക്കുക. എല്ലാം നിങ്ങൾക്ക് വേണ്ടി പ്രപഞ്ചശക്തി ഒരുക്കുകയാണ്. നിങ്ങളുടെ ഏറ്റവും മികവാർന്ന ഒരു പുതിയ ഒരാളാക്കി നിങ്ങളെ പുറത്തെടുക്കാൻ, നിങ്ങളെ ഒരു പുതിയ വേർഷൻ വാർത്തെടുക്കാൻ പ്രപഞ്ചശക്തി നിങ്ങളെ ഒരുക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം എന്തെങ്കിലും ഓർമ്മിപ്പിച്ചോ? എന്തെങ്കിലും മന്ത്രിച്ചോ?
കമൻറ്റ് എഴുതി പറയൂ. ഇപ്പോൾ നിങ്ങൾ ഒന്ന് കണ്ണടച്ചിരിക്കാമോ? നിങ്ങൾക്ക് ആ പ്രപഞ്ചശക്തിയുടെ, നമ്മുടെ യൂണിവേഴ്സിൻ്റെ ഭാഗമാണെന്ന് ഒന്ന് അനുഭവിക്കാമോ? മെല്ലെ കണ്ണുകൾ അടയ്ക്കുക. ആ ഒരു കണക്ഷൻ നമ്മളൊന്ന് അനുഭവിക്കുക. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? എൻ്റെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണേ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുതേ. ഞാനൊരു വാട്സപ്പ് ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഹാപ്പിനെസ് ക്ലബ്ബ്. ജീവിതത്തിൽ സന്തോഷമായിട്ടിരിക്കാൻ ആഗ്രഹമില്ലാത്തവർ ആരെങ്കിലുമുണ്ടോ? അങ്ങനെ സന്തോഷമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ ഹാപ്പിനെസ് ക്ലബ്ബിൽ ജോയിൻ ചെയ്യൂ. Thank you universe. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് ലഭിച്ച് ജീവിതത്തിൽ മുന്നേറാൻ, അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ, അവർ ആഗ്രഹിക്കുന്നതെല്ലാം നേടാൻ സാധിക്കട്ടെ. നന്മകൾ മാത്രം നേർന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. VIBI ARUN. Thank you, thank you so much.